മൊബൈലിലെ ബാറ്ററി ചാർജ് പെട്ടെന്ന് തീർന്നു പോകുന്ന അവസ്ഥ, അല്ലെങ്കിൽ മൊബൈൽ ഹാങ് ആയി പോവുക, മൊബൈൽ അമിതമായിട്ട് ചൂടാകുന്ന അവസ്ഥയൊക്കെ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ ചിന്തിച്ചു പോകും മൊബൈലിൽ എന്തെങ്കിലും മാൽവെയറുകളോ വൈറസുകളോ വന്നുകൂടിയിട്ടുണ്ടോ എന്ന്. ഏതെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വഴി അല്ലെങ്കിൽ ഏതെങ്കിലും ലിങ്ക് വഴിയായിരിക്കും ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ നമ്മുടെ മൊബൈലിൽ കടന്നുകൂടുക. എന്നാൽ ഇത് ചെക്ക് ചെയ്യാനുള്ള രണ്ട് മെത്തേഡുകൾ നമ്മുടെ മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. നമുക്കൊരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ്റെയും സഹായമില്ലാതെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ഇത് നമുക്ക് ഡെയിലി ചെക്ക് ചെയ്യേണ്ട ആവശ്യവുമില്ല. ഇതൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കതിനായിട്ട് മൊബൈലിൻ്റെ സെറ്റിംഗ്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഡിവൈസ് കെയർ എന്ന ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ മൊബൈലിൻ്റെ പെർഫോമൻസും കാര്യങ്ങളും ഗുഡ് ആണോ എന്ന് നോക്കുക. എൻ്റെ മൊബൈൽ ഗുഡ് എന്ന് കാണിക്കുന്നുണ്ട്. ഓപ്റ്റിമൈസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ മുകളിലുണ്ട്. കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് പ്രൊട്ടക്ഷൻ എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ ഫുള്ളായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ കംപ്ലീറ്റ് കാര്യങ്ങൾ സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇനി നിങ്ങളുടെ മൊബൈലിൽ ഇത് കാണുന്നില്ല എങ്കിൽ ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ സെർച്ച് ബാറിൽ ആപ്പ് പ്രൊട്ടക്ഷൻ എന്ന് നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ഇവിടെ മുകളിൽ തന്നെ ആ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാലും നേരത്തെ ഞാൻ കാണിച്ച അതേ ഓപ്ഷൻ ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ നിങ്ങളുടെ മൊബൈലിൻ്റെ എല്ലാ കാര്യങ്ങളും, അതായത് നിങ്ങൾ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതും അതുപോലെ തന്നെ ഇൻബിൽട്ട് ആയിട്ടുള്ള ആപ്ലിക്കേഷനും എല്ലാം ഇവിടെ സ്കാൻ ആയിട്ട് വരും. ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ മൊബൈലിൽ മാൽവെയറുകളോ അല്ലെങ്കിൽ വൈറസുകളോ കടന്നുകൂടിയിട്ടുണ്ടെങ്കിൽ ഇവിടെ തന്നെ അത് ഏതാണെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിക്കുകയും ചെയ്യും. ഇതുപോലെ തന്നെ മറ്റൊരു സ്ഥലത്തും മൊത്തത്തിൽ സ്കാൻ ചെയ്യുന്ന ഒരു ഓപ്ഷൻ നമ്മുടെ മൊബൈലിൽ തന്നെ ഉണ്ട്. പക്ഷേ അതിൽ സിസ്റ്റം ആപ്ലിക്കേഷൻസുകളൊന്നും തന്നെ ഇതുപോലെ മൊത്തത്തിൽ സ്കാൻ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. ഇനി ഇത് നിങ്ങളുടെ മൊബൈലിൽ ഇല്ല എങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാമല്ലോ. പക്ഷേ ഇതാണ് കുറച്ചുകൂടി ബെറ്ററായിട്ട് എനിക്ക് തോന്നുന്നത്. ഇത് എല്ലാ ആപ്ലിക്കേഷൻസുകളും സിസ്റ്റത്തിൽ എന്തൊക്കെ ആപ്ലിക്കേഷൻ ഉണ്ടോ അതടക്കം ഇവിടെ മൊത്തത്തിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇവിടെ സ്കാൻ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇനി ഇതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഇത് മൊത്തം സ്കാൻ ചെയ്തതിന് ശേഷം ആ ഒരു ഓപ്ഷൻ വരും. അതും നമ്മൾ എനബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ എല്ലാ ദിവസവും സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. അതിപ്പോൾ ഏകദേശം പൂർത്തിയാകാൻ ആയിട്ടുണ്ട്. കുറച്ചുകൂടി നിങ്ങൾ വെയിറ്റ് ചെയ്യുക. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ഇത് സ്കാൻ ചെയ്യുന്നുണ്ട്. ഞാൻ സ്പീഡാക്കുന്നൊന്നുമില്ല, കൃത്യമായിട്ട് നിങ്ങൾക്കത് ഡീറ്റെയിൽഡ് ആയിട്ട് കാണിക്കാൻ വേണ്ടി തന്നെയാണ്. ഓക്കെ, കുറച്ച് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ സ്കാൻ ആവും. ഇപ്പോൾ ഏകദേശം തൊണ്ണൂറ് ശതമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുറച്ച് നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം. ഇതിലെന്തെങ്കിലും ആപ്ലിക്കേഷനോ മറ്റോ ഡിറ്റക്ട് ചെയ്യുന്നുണ്ടോ ഇല്ലേ എന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ മൊത്തം സ്കാൻ ആയിട്ടുണ്ട്. ഇവിടെ നിങ്ങൾ കാണാൻ സാധിക്കും നോ ത്രെഡ് ഫൗണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. ഇവിടെ ഗ്രീൻ ടിക്ക് മാർക്കും വന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, ഇവിടെ എന്തെങ്കിലും ആപ്ലിക്കേഷൻ ഡിറ്റക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടെ കാണിക്കും കേട്ടോ. അത് നിങ്ങൾക്ക് റിമൂവ് ചെയ്യാം. ഇവിടെ ത്രീ ഡോട്ട്സ് മുകളിൽ കാണാം. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ ആപ്പ് പ്രൊട്ടക്ഷൻ സെറ്റിംഗ്സ് എന്ന ഭാഗം കാണാൻ സാധിക്കും. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഏറ്റവും മുകളിൽ ഓൺ ആണോ എന്ന് നോക്കുക. അതുപോലെ തന്നെ ഓട്ടോ സ്കാൻ ആപ്പ് ഡെയിലി എന്ന ഭാഗം നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ auto scan when installing apps, ഇത് രണ്ടും നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുക. കാരണം ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് എല്ലാ ദിവസവും ഇതുപോലെ സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല, ഡെയിലി ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ആവും. അതുപോലെ തന്നെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യുമ്പോഴും ഇത് ഓട്ടോമാറ്റിക്കായിട്ട് സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരും എന്തെങ്കിലും പ്രശ്നമുണ്ടോ ഇല്ലയോ എന്ന്. ഇനി നമുക്ക് പ്ലേ സ്റ്റോറിൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് പ്രൊഫൈൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ കുറച്ച് താഴേക്ക് വന്നു കഴിഞ്ഞാൽ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന ഭാഗമുണ്ട്. ഇതിനു മുമ്പ് ഞാൻ ഇത് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ഇവിടെ തന്നെ നമുക്ക് സ്കാൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കൊന്ന് സ്കാൻ ചെയ്ത് നോക്കാം. പക്ഷേ ഇത് പെട്ടെന്ന് സ്കാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ സിസ്റ്റം ആപ്ലിക്കേഷൻ ഒന്നും സ്കാൻ ചെയ്യുന്നതായിട്ട് ഇവിടെ കാണിക്കുന്നുമില്ല. അതാ നോ ഹാംഫുൾ ആപ്സ് ഫൗണ്ട് എന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് കാണിക്കുന്നുണ്ട്. നേരത്തെ ഞാൻ കാണിച്ച ആ ഓപ്ഷൻ ഇല്ലാത്തവർക്ക് ഇതും ഉപയോഗിക്കാം കേട്ടോ. ഇവിടെ മുകളിൽ സെറ്റിംഗ്സിന്റെ ഗിയർ ചിഹ്നമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ scan apps with Play Protect എന്നും ഇംപ്രൂവ് ഹാംഫുൾ ആപ്പ് ഡിറ്റക്ഷൻ എന്നും രണ്ട് ഓപ്ഷൻ ഉണ്ട്. അത് രണ്ടും നിങ്ങൾ എനബിൾ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് പ്ലേ സ്റ്റോർ തന്നെ നമുക്ക് നൽകുന്നതാണ്. അതുകൊണ്ട് വിശ്വസ്തമായിട്ട് നമുക്ക് ഉപയോഗിക്കാനും സാധിക്കും. ഇങ്ങനെ രണ്ട് കാര്യത്തിലൂടെ നമ്മുടെ മൊബൈലിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കണ്ടെത്താനും സാധിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.